സൗദി എയർലൈൻസ് സംഘടിപ്പിച്ച ഇഫ്താർ മീറ്റിൽ അതിഥിയായി പങ്കെടുത്ത് അക്ബർ ട്രാവൽസ് മിഡിൽ ഈസ്റ്റ് CEO അഷിയ നാസർ. സൗദി തലസ്ഥാനമായ റിയാദിൽ സൗദി എയർലൈൻസ് സംഘടിപ്പിച്ച ഇഫ്താർ സംഗമത്തിലാണ് അക്ബർ ട്രാവൽസ് മിഡിൽ ഈസ്റ്റ് CEO അഷിയ നാസർ അതിഥിയായി പങ്കെടുത്തത്. അക്ബർ ട്രാവൽസ് റിയാദ് റീജിയണൽ ഹെഡ് ആത്തിഖ്, ദുബായ് പ്രതിനിധി ദാനിഷ് എന്നിവരും സംബന്ധിച്ചു. കൂടാതെ ബിസിനസ് സമൂഹത്തിലെ പ്രമുഖരും പങ്കെടുത്തു. സൗദി എയർലൈൻസും ബിസിനസ് സമൂഹവും തമ്മിലുള്ള ശക്തമായ ബന്ധം വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇഫ്താർ സംഗമം നടന്നത്. റമദാനിന്റെ മൂല്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിൽ സൗദി എയർലൈൻസിന്റെ ശ്രമങ്ങളെ അതിഥികൾ പ്രശംസിച്ചു. അതിഥികൾക്ക് ആശയങ്ങൾ കൈമാറുന്നതിനും ബിസിനസ് അവസരങ്ങൾ ചർച്ച ചെയ്യുന്നതിനും സംഗമം വേദിയായി. വ്യോമയാന വ്യവസായത്തിലെ പ്രമുഖരെന്ന നിലയിൽ എയർലൈൻസിന്റെ സ്ഥാനം ശക്തിപ്പെടുത്തുന്ന സൗദി എയർലൈൻസിന്റെ ഇഫ്താർ സംഗമം വിജയമായിരുന്നു.
നിങ്ങളൊരു യാത്രാപ്രേമിയാണോ? ഒരു ട്രിപ്പ് പോകാൻ നിങ്ങൾ ആഗ്രഹിച്ചിട്ടും അതിന് നൂലാമാലകളോർത്ത് പോകാതിരുന്നിട്ടുണ്ടോ? പാസ്പോർട്ട് സർവീസ് മുതലുള്ള എല്ലാ പ്രൊസീജിയറും നിങ്ങൾക്ക് ചെയ്തു തരുന്ന ഒരു കമ്പനി ഉണ്ടെങ്കിലോ? ഇതാ നിങ്ങൾക്കായൊരു സന്തോഷ വാർത്ത. അക്ബർ ഹോളിഡേയ്സ് നിങ്ങളുടെ യാത്രാ സ്വപ്നത്തെ സാക്ഷാത്കരിക്കുന്നു. Flight ticket, visa service, certificate attestation, apostille attestation, passport services, train and bus tickets, cruise packages, PCC and medical appointment, travel insurance, Hajj and Umrah services, special honeymoon packages, fixed group packages, student special fare, domestic and international tour packages തുടങ്ങിയ സേവനങ്ങൾ ദ്രുതഗതിയിലും മികവോടെയും അക്ബർ ഹോളിഡേയ്സ് നിങ്ങൾക്കായി ഒരുക്കുന്നു. ഇനി യാത്ര എന്ന സ്വപ്നത്തെ മൂടിവെക്കണ്ട. അക്ബർ ഹോളിഡേയ്സിനൊപ്പം ലോകം ചുറ്റാം.
Akbar Travels.
Your reliable travel partner.
Benco food and beverages ഉൽപ്പന്നങ്ങളുടെ നിലവിലെ വില നിലവാരം.
Benco Coconut Oil.
Benzy പോളിക്ലിനിക്കിലെ നാളത്തെ ഡോക്ടർമാർ.
Benzy Polyclinic. We care for your health.
നൂർ ഹോസ്പിറ്റലിലെ നാളത്തെ ഡോക്ടർമാർ.